നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് പ്രാപ്പിടിയൻ എന്ന പക്ഷിയെക്കുറിച്ചാണ്. പ്രാപ്പിടിയൻ അഥവാ ശിക്ര. കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുന്നവരെന്നും പേടിയോടെ നോക്കിക്കാണുന്ന ഒരു പക്ഷിയാണ് ശിക്ര അഥവാ പ്രാപ്പിടിയൻ. എക്സിപിറ്റർ ബാഡിയസ് എന്നാണ് ഇവയുടെ ശാസ്ത്രീയ നാമം. കോഴിക്കുഞ്ഞുങ്ങളെ തുറസായ സ്ഥലങ്ങളിൽ അഴിച്ചുവിട്ട് വളർത്തുന്നവർക്ക് ഇവയൊരു പേടി സ്വപ്നമാണ്. കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ട് പോകുന്ന ഒരു പക്ഷിയാണിവ. ഇവ കൂടുതലും നാട്ടും പുറങ്ങളിൽ വരുന്നത് കോഴിക്കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. റാഞ്ചി കൊണ്ടുപോയി ദൂരേക്ക് കൊണ്ടുപോയി അവ അതിനെ ഭക്ഷണമാക്കുന്നു. ചെറിയ സസ്തനികളെയും പൂത്താങ്കിരികളെയും കരിയിലക്കിളികളെയും ബുൾബുള്ളുമൊക്കെയാണ് ഇവയുടെ ഭക്ഷണം. ശിക്ര കാക്കയേക്കാളും അല്പം ചെറുതാണ്. മൂർച്ചയേറിയ നീളമുള്ള നഖങ്ങളാണ് ഇവയ്ക്കുള്ളത്. ആൺപക്ഷിയുടെ കണ്ണിന് കടും ചുവപ്പ് നിറവും പെൺപക്ഷിയുടെ കണ്ണിന് ഓറഞ്ച് നിറവുമാണ്. വളരെ വേഗതയിലാണ് ഇവ ഇരകളെ ആക്രമിക്കുന്നത്. ആൺപക്ഷിയും പെൺപക്ഷിയും ചേർന്നാണ് കൂട് നിർമ്മിക്കുന്നത്. കാക്കയുടെ പോലെയുള്ള കൂടാണ് ഇവ നിർമ്മിക്കാറ്. കൂട്ടിൽ മൂന്ന് മുതൽ നാല് മുട്ട വരെയായിരിക്കും ഉണ്ടായിരിക്കുക.
കേരളത്തിൽ ഓരോ ഇടങ്ങളിലും ഇവയെ ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. എറള, എറളാടി, പുള്ള്, ശിക്ര, പ്രാപ്പിടിയൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു.
കേരളത്തിൽ ഒരുപാട് പക്ഷികളുണ്ടെങ്കിലും പ്രാപ്പിടിയൻ എന്ന പേരിന് അർഹൻ ശിക്ര തന്നെയാണ്. സാധാരണ ഒറ്റയ്ക്കോ അഥവാ ഇണയുടെ കൂടെയോ ആണ് ഇവയെ കാണാറുള്ളത്. ഒരു പൂർണ്ണ വളർച്ചയെത്തിയ പ്രാപ്പിടിയന് ഇരുപത്താറ് മുതൽ മുപ്പത്തിനാല് സെൻറ്റിമീറ്റർ വരെയാണ് നീളമുണ്ടാകുക. നൂറ്റി മുപ്പത് ഗ്രാമോളം ഭാരവുമാണ് ഇവയ്ക്കുണ്ടാകാറുള്ളത്. ശിക്രയിൽ ആൺപക്ഷികളെക്കാളും വലിപ്പം കൂടുതൽ പെൺപക്ഷികൾക്കാണ്. ഇവ എപ്പോഴും ശബ്ദിക്കാറില്ല. പക്ഷെ ശബ്ദിക്കുമ്പോൾ ഇവയുടെ ശബ്ദം നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നു. ഇതാണ് ഇവയുടെ ശബ്ദം. പറന്നുകൊണ്ടിരിക്കുന്ന പക്ഷികളെയും ഇവ പുറകെ പറന്നു ചെന്ന് ഇവയുടെ മൂർച്ചയുള്ള നഖങ്ങൾ വെച്ച് ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഭക്ഷണമാക്കുന്നു. അധികം ഉയരത്തിലായിരിക്കില്ല ഇവ പറക്കുന്നത്.